നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായും ഒഴിവാക്കേണ്ട ആളുകൾ എന്ന ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത്തരം കാര്യം സൂക്ഷിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന പണികളെക്കുറിച്ചും ജീവിതത്തിൽ വരുന്ന നഷ്ടങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ഇന്നൊരു കൊച്ചു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Hello friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കുക. എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ജീവിതത്തിൽ നിർബന്ധമായും ഒഴിവാക്കേണ്ട കുറച്ച് ആളുകളുണ്ട്. അവരെ ഒഴിവാക്കിയില്ല എങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ കട്ടപ്പുറത്താകുമെന്നതും ഓർമ്മിക്കുവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വില കൽപ്പിക്കാത്തവരെ ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങളെ എപ്പോഴും വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നവർ, നിങ്ങളുടെ സമയം പാഴാക്കുന്നവർ, നിങ്ങളോട് അസൂയപ്പെടുന്നവർ, നിങ്ങളെ ഇരയാക്കി കളിക്കുന്നവർ, നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ, നിങ്ങളെ നിരാശപ്പെടുത്തുന്നവർ, നിങ്ങളെ കുത്തിനോവിക്കുന്നവർ, നിങ്ങളെ സ്നേഹിച്ച് ചതിച്ചവർ, നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ചവർ, നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താത്തവർ, പിന്നെ സ്വാർത്ഥതയുള്ളവർ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാരയാകുന്നവരെ നിങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സമാധാനം നിങ്ങളുടെ ജീവിതവും രക്ഷപ്പെടും. ഒരു വ്യക്തിക്ക് മനസ്സമാധാനമില്ല എങ്കിൽ പിന്നെ ആ ലൈഫിന് തന്നെ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് തന്നെ ഇത്തരം കൂട്ടുകാരോ അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സോ നെയ്ബേഴ്സോ എന്ത് തന്നെ ബന്ധമായാലും നിങ്ങൾ സ്വന്തമായി തീരുമാനമെടുത്ത് ഉചിതമായി ചെയ്യുക. ബന്ധുക്കളായാലും സ്വന്തമായാലും സൗഹൃദമായാലും പാര പണിതാൽ പാര തന്നെയാണ്. നമ്മുടെ കുടുംബത്തിനകത്ത് നമുക്ക് വിട്ടുവീഴ്ചകൾ ചെയ്ത് നമുക്ക് നമ്മളെ തന്നെ മാറ്റി നമ്മൾക്ക് പുതിയൊരു തീരുമാനവും പുതിയൊരു ക്രിയേറ്റിവിറ്റി വരുത്തി നമ്മുടെ ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മളെ എപ്പോഴും കളിയാക്കിക്കൊണ്ട് നമ്മുടെ പോസിറ്റീവ് വൈബിനെ കളഞ്ഞ് എപ്പോഴും നെഗറ്റീവ് ചിന്ത തന്ന് നമ്മളിൽ അപകർഷാബോധം വരുത്തുന്നവരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നിങ്ങൾ സന്തോഷകരമായ ഒരു പ്രവർത്തനം ചെയ്യാൻ പൂർണ്ണ തൃപ്തനാണ് എങ്കിലും ചില വ്യക്തികൾ നിങ്ങളെ തന്നെ നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളുടെ ആ പോസിറ്റീവ് എനർജിയെ അവർ വെറുതെ പാഴാക്കി കളയും. അത്തരം കളിയാക്കലുള്ള വ്യക്തികളെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നിങ്ങളുടെ ലൈഫിനെ നിരാശ കൊണ്ട് ബന്ധിക്കുന്ന തരത്തിലുള്ള വർത്തമാനം പറയുന്ന ആൾക്കാരെയും ഒഴിവാക്കുക. എപ്പോഴും വളരെയധികം സ്നേഹമാണ്, നിനക്ക് ഞാനേ കൂടെ ഉണ്ടാകൂ എന്ന് പറഞ്ഞ് നിങ്ങളെ വളരാൻ സമ്മതിക്കാത്ത വിധം നിങ്ങളെ പിടിച്ച് മുറുക്കി ഞാൻ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വാസവഞ്ചന കാണിക്കുന്ന, നിങ്ങളെ കൊത്തി നോവിക്കുന്ന വ്യക്തികളെ നിങ്ങൾ ഒഴിവാക്കുക. കാരണം ജീവിതം ഒന്നാണ്. ആ ജീവിതം കെട്ടിപ്പടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെന്ന വ്യക്തിയും നിങ്ങളുടെ കുടുംബാന്തരീക്ഷവും നിങ്ങളുടെ കുടുംബാംഗങ്ങളും സമാധാനമുള്ളതാക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. മറ്റുള്ള തൽപര കക്ഷികളെ നമ്മൾ നമ്മുടെ ലൈഫിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. പുറത്തുള്ള ബന്ധങ്ങൾ അത് നിങ്ങളുടെ ഡ്യൂട്ടി ടൈമോ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പടിക്ക് പുറത്ത് നിർത്തുക. നിങ്ങളുടെ എവറി മോമെൻറ്റും നിങ്ങൾ സന്തോഷമുള്ളതായി തീർക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടും ശ്രമിക്കുക. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ഒന്ന് വീണുപോയി താങ്ങാനായി നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളധികം സ്നേഹിക്കുന്ന നല്ല സുഹൃത്തുക്കളോ ഒക്കെ നിങ്ങൾക്ക് കാണും. കാരണം അവരെ നിങ്ങൾ തൃപ്തിപ്പെടുത്തി അവർക്ക് വേണ്ടുന്ന പരിഗണന കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാത്ത എല്ലാ ബന്ധങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുക. ലൈഫിനെ സുന്ദരമാക്കാനായിട്ടും ശ്രമിക്കുക. ജീവിതം നിങ്ങളുടേതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായി ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കുകയും നിർബന്ധമായി കൂട്ടി ഇണക്കേണ്ടവരെ കൂട്ടി ഇണക്കി മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.